അല്ലെങ്കിൽ സിൽക്ക് സിമിതയാണല്ലോ കോലം കെട്ടിക്കണിച്ച് പൈക്കാന്ന്. അല്ല, നിങ്ങൾ കേട്ടോ ഒരു കമന്റ് ബോക്സ് ഉള്ളത് നിങ്ങളെ പറ്റി പറയാട്ടോ. ഓക്കെ, പരിപാടി കാണാൻ വന്നാ? ഉമ്മാരൊക്കെ ഉണ്ടാവും മുകളിലല്ലേ? എവിടെ സ്ഥലം? Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താ പറയുക, കൂടുതലും വീഡിയോസൊന്നും നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല. എന്നുവെച്ചാൽ മീൻ ഞാൻ കൂടുതൽ ലോങ് വീഡിയോസ് അല്ല, എന്നാലും മിനി വ്ളോഗും കാര്യങ്ങളൊന്നും പോരാത്ത നിങ്ങൾക്ക് അറിയാലോ. നമുക്കൊരു ചെറിയൊരു ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാലുള്ള അലച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഫുള്ളും മൈൻഡിലിപ്പോൾ, അതാണ് സംഭവം. പക്ഷേ നമുക്കത് മാത്രം പോരല്ലോ, നമ്മൾ ശരിക്കും നമ്മളെ വലുതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നല്ല ഫ്രഷായിട്ട് രാവിലെ മുതലാണ്ട് തുടങ്ങാമെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഒരു Day in my ലൈഫാണ്. അപ്പം എൻ്റെ ഡേ ഇൻ my life നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് പറയാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾ കണ്ടു നോക്കി. പിന്നെ രാവിലെ നീച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. സാധാരണ ഞാൻ രാവിലെ തന്നെ ചായ കുടിക്കണമാണ് ഇടാറുള്ളത്. ചായ കുടി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എന്താ സൗണ്ട് അവിടെ എന്തോന്ന് തട്ടി മറിച്ചിട്ടിരിക്കണം. അപ്പം ഇനിയിപ്പോൾ ചായ കുടി കഴിഞ്ഞുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പുറത്തത്തെ പണി മുഖത്തത്തെ പണിയുണ്ട്. ഇന്ന് വെള്ളം വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ബാബു ഇപ്പോൾ ചായ കുടിച്ചിട്ടാണ്ട് പോയിട്ടേ ഉള്ളൂ. അപ്പം നമുക്കിന്ന് ഫസ്റ്റ് തന്നെയായിട്ട് കോയിനെ വിടണം, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കോയിൻ നിങ്ങളാരെ വിട്ട്? ബാബുവാ? അമ്മീ വെള്ളം ഒക്കെ നിറഞ്ഞിട്ടുണ്ട്. ഡ്രസ്സൊക്കെ കൊടുന്ന് ചിക്കിക്കണം കേട്ടോ. ഇന്നലെ എനിക്ക് എന്താ പറയുക, ഇവിടെ ഓട്ടേജിൻ്റെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു ഈ ഒരു ഭാഗത്തായിങ്ങാണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വാഷിംഗ് മെഷീനൊന്നും ജസ്റ്റ് വർക്ക് ആവണമെന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ച് നേരെ വൈകിയതുകൊണ്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അതൊക്കെ കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം വരുന്നുണ്ട്, നമുക്കതൊന്ന് പിടിച്ചേക്കട്ടോ. വെള്ളം നിറഞ്ഞൊലിച്ച് പോവുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ പൈപ്പിട്ട് പോകണം. ചെന്തി നോക്കണേ? ആ അതിലിട്ടില്ലല്ലേ, വാ. അങ്ങനെ ഗൈസ് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കണ നിപ്പാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ പോയി കണ്ട് ഫുഡ് കഴിക്കുമ്പോൾ വേറൊരു വൈബാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കട്ടെ, എന്തൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബാബു ഉണ്ട് അവിടെ. ബാബു എന്തൊക്കെയോ ഒരു പണിയിലാണ്. അപ്പോൾ എന്നോട് ചോറെടുത്തൊക്കെ ഞാൻ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ചോറിനാ വരുന്ന വെയിലൊക്കെ ഉണ്ട് ഗൈസ് ഇന്ന്. ഡ്രസ്സ് ചിക്കിയത് ഉണ്ട് എടുക്കാനെന്ന് തോന്നുന്നു. അപ്പോൾ കിച്ചണിലേക്ക് പോയൊക്കെ തട്ട് തട്ടായിട്ടാണ് വെച്ചേക്കണത്. യ്യ മോനെ, ഇത് മത്തൻ കറിയാണ് തോന്നുന്നുണ്ട്. മത്തൻ തേങ്ങ അരച്ച് വെച്ചത്. എന്നിട്ട് ഓ my God, നല്ല കുഞ്ഞനയിലല്ലേ ഇത്? കുഞ്ഞനയിലെ വെള്ളം വറ്റിച്ചുണ്ട്. ആഹാ, നല്ല വെണ്ടക്ക തോരനുണ്ട്. പിന്നെ നമ്മളുടെ സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല ഞാട് ചോറ്. ബാബു വന്നിട്ടുണ്ടല്ലോ. ഫുഡ് കഴിക്കലെന്നാ?
ഫുഡ് കഴിക്കുക, ഫുഡ് എടുക്കുക ആദ്യം, നല്ല കഴിക്കുക.
ഓ, കുറേ നേരം വിളിക്കാൻ തുടങ്ങിയിട്ട് എന്നിട്ട് ഇപ്പോഴാണ് വരുന്നില്ല ഡയലോഗ്.
വേഗം എടുക്കൂ കുട്ടി, കഴിക്കട്ടെ കുട്ടി. എന്താ ഫുള്ള് സ്റ്റീലാണല്ലോ ഇതിലെ പാത്രം.
നമ്മൾ നാടൻ വീടാണ്, അതുകൊണ്ട് തന്നെ സ്റ്റീൽ തന്നെ.
അല്ലേ? മൂടി full steel, plate full steel.
ഇവിടെ വിരുന്ന്
കട കട കയ്യിലുണ്ട് അത് സ്റ്റീല്.
അതല്ല, എല്ലാ വീട്ടിലത്തെ പോലെ തന്നെ ഇവിടെ അങ്ങനെയാണ്. വിരുന്നുകാർക്ക് മാത്രമാണ് പൊട്ടണ പ്ലേറ്റ്. ഇവിടെ നമ്മൾ നമുക്ക് ഒന്നാമത് ഇവിടെ ബാബുനായാലും വീട്ടിൽ എല്ലാവർക്കും സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കണ ഇഷ്ടം. അവിടെ ഫൈബർ പ്ലേറ്റ് ഉണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഇതിൽ തിന്നുമ്പോൾ വേറൊരു വൈബാണ്.
അല്ലേ? ഇത് രസമുണ്ട്. മൂടി, അതായത് മൂടി മൂടി കണ്ടായില്ലേ?
ഉള്ള ഞങ്ങൾക്ക് ഇങ്ങനെ കാണുന്നത് തനി പഴമേറിയ വീടാണ്. ഫുഡിലാണെങ്കിലും ഇപ്പോൾ പ്ലേറ്റിലാണെങ്കിലും ഒക്കെ കയ്യിൽ വിത്ത് ഗ്ലാസ് മാത്രം കുപ്പ് പൊട്ടണുണ്ട്. ഗ്ലാസ് മാത്രമേ ഇവിടെ എന്താ പറയുക കുപ്പി ഗ്ലാസ് ഉപയോഗിക്കലുള്ളൂ, സ്റ്റീൽ ഉപയോഗിക്കലില്ല. ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാ വിളമ്പിയല്ലോ പോ. അമ്മ തെരഞ്ഞു വന്നിട്ട് അമ്മനെ കാണാനായിട്ട്.
ഉമ്മ അപ്പുറത്ത് കുളിക്കുക.
കൂളി കഴിഞ്ഞിക്കണേ.
ഉമ്മ അവിടെ ഇരിക്കുന്നതാ സുഹൃത്താ.
അയ്യമ്മ ചോറിനാ.
നിങ്ങളെ കഴിച്ചോളി, ഞാൻ മമ്മാനെ ഉമ്മച്ചിൻ്റെ ഒപ്പം.
അമ്മ വരുന്നുണ്ട്.
വരി, ഉമ്മ കഴിച്ചാണേ, ഒപ്പം കഴിച്ചു വരി.
എല്ലാവർക്കും കൂടി ഒന്നിച്ചെന്നാ.
ലഭിക്കുന്ന അവസരം. കഥ പറച്ചിലിനൊടുവിൽ നിങ്ങളിൽ ഒരാൾക്ക് ലഭിക്കാൻ പോകുന്നത് നോമിനേഷൻ ഫ്രീ കാർഡാണ്. ഒരു ദിവസം പറഞ്ഞു തീർത്തതിന്റെ ബാക്കിയായി വേണം അടുത്ത ദിവസം കഥ പറഞ്ഞ് തുടങ്ങേണ്ടത്. ഇത്തരത്തിൽ 3 ദിവസങ്ങളായി വേണം കഥ പറഞ്ഞ് തീർക്കേണ്ടത്. ഓരോ ദിവസവും
നല്ലപോലെ കയറി വന്നു. ഞാൻ നല്ലപോലെ അത്യാവശ്യം നല്ലപോലെ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട്. ബാക്കി കഥ ഞാൻ നാളെ പറഞ്ഞുതരാം.
ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചു. ബാക്കി ഞാൻ
കോപ്പിറൈറ്റ് വരും കേട്ടോ. ഉള്ള ബിഗ് ബോസ് ഒക്കെ വീഡിയോ എടുത്തത്.
ബിഗ് ബോസ് ആണ് guys, Bigg Boss, bis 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 boss.
क्या आप भी स्टॉक मार्केट में इन्वेस्ट?
ഇവിടെ നോക്കട്ടെ പിള്ളേ.
ഒന്ന് ചിക്കൻ നോക്കാൻ പോവാ.
ഏ ആ ചിക്കിക്കൂട് ശരിക്കും ചിക്ക്, വെയിൽ വരുന്ന ടൈമാ.
ചിക്കാൻ നോക്കുക. വെയിലാണ് ഗൈസ്.
രണ്ടാമത്തെ ദിവസം എങ്ങനെ പോവാ? വണ്ടി ബൈക്ക് വാങ്ങിക്കണം.
കല്യാണത്തിനോ?
ആ.
ഞങ്ങളെപ്പോഴും ആലത്തൂർ പടിക്കുള്ള DTDCയിലാണ് നമ്മൾ കൊറിയറൊക്കെ കൊടുക്കാറുള്ളത്. ഞാൻ പിന്നാലെ പോകുന്നേ ഉള്ളൂ, പക്ഷെ ബാബുവാണ് ഇതൊക്കെ കൊറിയർ അയക്കാൻ. ഞാൻ അടിയിൽ ബൈക്കുമ്മിൽ ഇതാ ഈ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിനാ പോയത്, വെറുതെ ഒരു രസം. വണ്ടി നിർത്തിയിട്ട് തന്നെ നേരെ മുന്നിൽ ബേക്കറി കട ആയതുകൊണ്ട് തന്നെ എനിക്ക് എലൈറ്റിൻ്റെ ബ്രൗണി കഴിക്കാൻ ഭയങ്കര പൂതിട്ട് അങ്ങനെ നേരെ പോയി കാണുന്നു വാങ്ങിക്കാണ്ട് അവിടെ അന്ന് നിന്ന്. ഞാൻ വാങ്ങി എൻ്റെ അക്കൗണ്ട് നിർത്തും. എടി നമ്മളിപ്പോ കോട്ടപ്പിടിക്കലാണുള്ളത്. ഇതവിടെ ബാബുണ്ട്. കേക്ക് ഉണ്ടോന്ന് അറിയില്ല, ഞാൻ മൈക്ക് എടുത്തിട്ടില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് കൊറിയർ ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു കോട്ടപ്പടിക്കലുണ്ട്, പിന്നെ മഹദീൻ്റെ ഉണ്ടോ, നാളെ നബിദീനാണല്ലോ. അപ്പൊ അതിന്റെ പരിപാടിയില് ജാഥ എന്തൊക്കെയോ പോവാൻ വേണ്ടി ഉണ്ട്.
ഈ തുണിയുണ്ട് കുറച്ച് മലയാളത്തിലുള്ള വലിപ്പം.
അപ്പൊ കാണാൻ വേണമെങ്കിൽ പോരി പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എന്തായാലും കേക്കോന്ന് അറിയില്ല. ഓ, അല്ലെങ്കിൽ സിൽക്ക് സിമിതയാണല്ലോ കോലം കെട്ടിക്കണിച്ച് പൈക്കാ. അല്ല, നിങ്ങൾ കേട്ടോ ഒരു കമന്റ് ബോക്സ് ഉള്ളത് നിങ്ങളെ പറ്റി പറയാട്ടോ. ഓളമ്മ ആദ്യേ മേക്കപ്പ് ഇട്ടൊരു സുന്ദരിയായിരുന്നു, പിന്നെ മേക്കപ്പിന്റെ മഹാറാണി. നിങ്ങൾ അറിയണ ആരോ ഒരാളോട്
ആ, അത് ആരെ കുടുംബക്കാരറിയണാണ്.
കമന്റ് ബോക്സിലില്ലേ ഇമ്മാനെ ഒരു വീഡിയോ ഇട്ട് ആ ഇസ്തിരി പിടിക്കുമ്പോ കുറവുണ്ട്. ഞാൻ ഇസ്തിരി ഇടുമ്പോ ഞങ്ങളോട് പറഞ്ഞു അതിന്റെ മേത്ത് കിട്ടിയത്. അതില് ഒരാൾ കമന്റ് ചെയ്തിട്ടാ, ഓളെ ഇമ്മ ആരേന്ന് ചെറുപ്പത്തില് മേക്കപ്പിന്റെ മഹാറാണി ആറാണി എന്തോ ഒരു കാര്യം പറഞ്ഞു.
ആദ്യം അറിയണോളാണ് ചെറുപ്പത്തിലാണ്.
ആരോ ഒരാളെ ഞാൻ ചെറുപ്പത്തിന്റെ കാര്യമാണ്, ഇപ്പത്തല്ല കേട്ടോ, ചെറുപ്പത്തിത്തെ കാര്യം. അന്ന് ഞങ്ങളൊരു ഗജബോക്കറി ആയിരുന്നു. എന്റെ മനക്കാള് നല്ല ചൊക്കെന്നാണ് പറഞ്ഞു വരുന്നത്. ബിന്ദി ബിന്ദി എടുത്തിന്നാണ്
മാങ്കോളി.
ഏതോ ഒരു കൂത്തായിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും മാങ്കോളിയാ പഴത്ത ഭവൻ. ഞങ്ങൾ ശരിക്കലും ഇല്ല, വീട്ടിൽ നിന്ന് അതേമാതിരി ഡ്രസ്സ് എടുത്തിട്ട് പോന്നതാണ് കൊറിയർ അയക്കാൻ വേണ്ടിങ്ങാണ്ട്. അതാണ് ഈ ഒരു ഓണളൊക്കെ. ഓക്കെ, പരിപാടി കാണാൻ വന്നാ? ഉമ്മാരൊക്കെ ഉണ്ടാവും മുകളിലല്ലേ? എവിടെ സ്ഥലം? ആണോ? നിങ്ങൾ ഇതിൽ പഠിക്കണ്ടോ? ഇല്ല, പരിപാടി കാണാൻ വേണ്ടിയതല്ലേ?
വായിപ്പിക്കാൻ മാത്രം ഒന്നുമില്ല. നിങ്ങളല്ല പെരീക്ക് പോയിക്കാണ്ട് പോകുമ്പോ.
ഇങ്ങനെ ഗായ്സ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫുള്ള് ഇരുട്ടായി. ബാബുണി വന്നപ്പം തന്നെ എന്നെ ഇവിടെ ആക്കിപ്പോയി. കാരണം നാളെ നബിദിന പരിപാടികളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ എന്ന് വെച്ചാൽ ഇന്ന് എടുക്കുന്ന വീഡിയോ നാളേക്കാരം അപ്ലോഡ് ചെയ്യാന്ന് വെച്ചാൽ നബിദിനത്തിന്റെ അന്നേക്കാരം, എന്ന് വെച്ചാൽ നബിദിനം ഇവിടെ ആഘോഷിക്കണ അന്നേക്കാരം ഈ ഒരു വീഡിയോ ഔട്ടാക്കുണ്ടാവുക. അപ്പോൾ അതിന്റെ അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ വേണ്ടി പോയിക്കാണ്. എന്നോട് പറഞ്ഞാൽ തരട്ടാ, ഇനി 2 മണിക്ക് ഇജ്ജ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പോയിക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ 2 മണി വരെ ഒന്നും കാക്കണില്ല. എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണം. പുറത്ത് പോയി കുറേ നേരം നിന്നിട്ടാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇനി കിടക്കാൻ വേണ്ടി പോവാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്റെ ഒരു ദിവസം. ഉച്ച വരെ ഞാൻ വീട്ടിലുണ്ടാവും. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഈ വൈകുന്നേരം ഞാൻ ഫുള്ള് ദിവസങ്ങളും മിക്ക ദിവസങ്ങളും പുറത്ത് തന്നെ കാരണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് സപ്പോർട്ട് ചെയ്യാം. ഇൻഷാ അള്ളാ നമ്മൾ അടുപ്പിച്ച് ഇനി വീഡിയോസ് ഇടുന്നേക്കാരം. ഞാൻ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റ.